അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് നിർത്തിക്കണം. എങ്ങനെയുണ്ട് സാലു?
അടിപൊളിയായിക്കണു എന്തായാലും. നല്ല ഷേപ്പ് ആയിക്കണു.
ആ ഷേപ്പൊക്കെ ഉണ്ണിയപ്പത്തിനൊക്കെ വിട്ടിക്കണു, വേറെ ഏതൊക്കെ ഷേപ്പ് ആയിക്കോളൂ. അപ്പൊ അതാകെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് മക്കളെ, വെള്ളം അധികം അതിനാ തോന്നുന്നത്. ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാ വർത്താനം, സുഖല്ലേ? ഇതാ രാവിലെ ഇങ്ങനെ നീച്ചിക്ക കേട്ടോ. അപ്പോൾ ഇന്നലെ പണി ഉണ്ടായിട്ടില്ല, അപ്പോൾ ഇപ്പോഴാണ് നീക്കണം, 9 മണി ആയിക്കണം. അപ്പോൾ പെരും മഴയാണ് ഇന്ന്. ഇന്ന് ഫുള്ള് മഴ ഉള്ള ദിവസമാണ്. രാവിലെ മുതൽ ചാറിലെടുത്തിക്കണം. ഇന്നലെ വൈകുന്നേരത്തുണ്ടായിരുന്നില്ലേ ഉമ്മ മഴ?
വൈകുന്നേരത്തുണ്ടായിരുന്നു ചോദിച്ചാ മഴയൊക്കെ ഉണ്ടായിരുന്നു. പെരക്കാണി പോയില്ലേ?
ആ
പെരക്കാണി പോയപ്പോ മഴ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ ചെറുതായിട്ട് ചാറിയിരുന്നു. അപ്പൊ ഇന്നലെ വൈകുന്നേരത്ത് തൊടത്തിയ മഴയാണ് ചാറിയും കൊണ്ട്. എന്നാ നല്ല മഴ ഉണ്ടോ ചോദിച്ചില്ലേനും എന്നാ വൈകുന്നേരം തൊട്ടിട്ട് ചെറിയ ചാറ്റൽ നിന്നിട്ടില്ല, തോർന്നിട്ടില്ല. ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഉമ്മ ഇന്നെന്താ സ്പെഷ്യല്? ഉമ്മ
സ്പെഷ്യല് ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് 4 മണി ചായക്ക് സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. അപ്പൊ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഉമ്മ. അതിന്റെ മാവൊക്കെ ആദ്യം സെറ്റാക്കി വെക്കണ്ടേ, അപ്പൊ അതിന്റെ പരിപാടിയും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഞാൻ നീച്ചപ്പോൾ തന്നെ ആള് പണിയൊക്കെ തുടത്തിക്കണം കേട്ടോ. ഇതെന്തമ്മ അരിക്കുള്ള അരി ആട്ടി വെച്ചത്?
ഫുള്ള് കാട്ടിട്ടില്ല.
ആ ഫുള്ളാട്ടിയിട്ടില്ല, കുറച്ചും കൂടി ആട്ടാണ്ട് ഇത്രേ. അപ്പോൾ അതിന്റെ പരിപാടിയിലാണ്. എന്നാ അടിച്ചോളൂ അടുത്ത്. ഇതിലെന്തൊക്കെയാ എന്നിട്ട് കൂട്ടിക്കണമ്മ?
ഇതിലൊന്നും കൂട്ടിയിട്ടില്ല, ഇതിൽ അരി മാത്രമേ കൂട്ടിയിട്ട്.
അരി മാത്രം. ആ ഇപ്പൊ മക്കളെ അരിയാട്ടൽ ഫുള്ള് കഴിഞ്ഞു അല്ലേ? ഇതെന്താണ്?
ഇത് വെള്ളം.
ആ അത് വെള്ളം. നീ ചായ കുടിച്ചിട്ടില്ല. എന്ത് ചായക്കടി? ചായക്കടി ഇതാ ദോശ ഉണ്ട്. പിന്നെ ഇത് ഉള്ളിക്കറിയോ? ദോശയും ഉള്ളിക്കറിയാണ് കേട്ടോ ഇന്ന് ചായക്കടി. കോഴി കുക്കുണ്ട്. അമ്മ കോഴി നടത്താലോ? കോഴി ഇതാ ഞങ്ങളെ കോഴിയാണ്. അപ്പൊ ഇതാ മാവ് ഇതാക്കലൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോ ഞാൻ ചായ കുടിച്ചിരുന്നു, ചായ കുടിയും കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മതാ അതിക്കെന്താ തേങ്ങ വേണത്ര അല്ലേ? തേങ്ങ പൊട്ടിക്കണ പരിപാടിയിലാണ്. ഇപ്പൊ മക്കളിതാ മാവ് കുഴക്കലൊക്കെ കഴിഞ്ഞു, തേങ്ങ പൊട്ടിച്ചാണ് അടുത്ത്. ഇപ്പൊ ദാ തേങ്ങ പൊട്ടിച്ചുക്കണു. ഇപ്പൊ ഇനിയത്തെ വെള്ളം നമുക്കുള്ളതാണ്. ഇപ്പൊ ഇന്നിതാ ഇത് ഉച്ചക്കുള്ള കറിക്കാണ്, കുമ്പളങ്ങി ചേനയാണ് കേട്ടോ. ഇതാ തേങ്ങ നുറുക്കാൻ വേണ്ടിയിട്ട് അമ്മിമ്മ ഇട്ടിട്ട് പൊട്ടിച്ചാണ്. ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണമെങ്കിലോ അത്
ഇത് കത്തിയണ്ട് എടുക്കുക.
ഇത് നമ്മളെ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങ ഇടൂലേ?
ഇത് നുറുക്കണം കേട്ടോ.
ഞാനോ? ആ ആയിക്കോട്ടെ.
എല്ലാവരും രസം പോരാ.
ഇതേപോലെ പണ്ട് പൊയി പോകുമ്പോഴാണ്, പൊയിന്ന് തേങ്ങ ഇട്ടുമ്പോഴാണ് ഞങ്ങൾ പാറമട്ട് കുത്തി പൊട്ടിച്ചായിരുന്നത്.
ഒരു കത്തി കൊണ്ട് സൂന്നെടുക്കണം.
അപ്പൊ ഇനി ഈ തേങ്ങ നമുക്ക് നുറുക്കണം. അപ്പൊ ഇതാ തേങ്ങ ഇങ്ങനെ പൂണ്ടെടുക്കുന്നുണ്ട് ചിരട്ടീന്ന്.
ഇത് അനക്ക് പറഞ്ഞ പണിയല്ലേ?
ഞാൻ ജിജ്ജേ നിങ്ങൾ ക്യാമറ പിടിച്ച് പറ്റുമോ?
അതനുസരിച്ച്.
അതാട്ടോ തേങ്ങ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുക. എന്നിട്ട് വെട്ടിനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ചെറുതാക്കി നുറുക്കട്ടെ, വലിയ കഷ്ണാക്കരുത് കേട്ടോ.
അപ്പൊ ദാ തേങ്ങ നുറുക്ക, എന്താ പറയാ, അതിൻ്റെ ചിരട്ടയുടെ ഉള്ളിൽ നിന്ന് എടുത്തേക്കണം.
എന്റെ എളുപ്പപ്പണിക്കാക്കരുതേ.
ഇനിയിപ്പോൾ ഇത് നുറുക്കണം. നുറുക്കല് നമ്മക്കുള്ള പണിയാണ്. ഇപ്പൊ ദാ മക്കളെ തേങ്ങ നുറുക്കാൻ പോവുകയാണ് നമ്മള്. ചെറു ചെറുങ്ങനെ പീസാക്കിയിട്ട് കുനു കുനാന്ന്. ഇത്രത് പോരെ, ഇത്രത് പോരെ,
ചെറുതാക്കി.
ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിയാൻ കുറെ സമയം എടുക്കും കേട്ടോ.
ആ പിന്നെ വെറുതെ ഉണ്ണിയപ്പം ഉണ്ടാകാന്ന് വിചാരിച്ച്.
അപ്പൊ എന്റെ അരിച്ചില് പോരാന്നിട്ട് ഉമ്മന്നെ അരിയുന്നുണ്ട്. ഇതിപ്പോ ഞാൻ അരിഞ്ഞതിനേക്കാൾ വലിയ കഷ്ണമാണ് കേട്ടോ.
ഇല്ല കേട്ടോ, ചെറുതായിക്കോ, ഇത് പറയണ്ട.
ഞാൻ അരിഞ്ഞു നോക്കി നോക്കിയിട്ട്.
പോടാ.
അപ്പോൾ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങ ഇങ്ങനെയാണ് അരിയ അല്ലേ? ഇതിന്റെ പരിപാടി അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനി എന്താ അമ്മയ്ക്ക് വേണ്ട?
വെല്ലം വാങ്ങി വാടാ. അത് ഇന്നലെ ഞാൻ എന്നോട് പറഞ്ഞല്ലേ.
ഇന്നലെ നിങ്ങൾ പറഞ്ഞിട്ടില്ല. ആ ബലിക്ക് ഉള്ളൊരു കുഴപ്പമാണ്, മറ്റേ പീടിക്കാണ് പോകുക വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വിളിച്ചാൽ എന്താ വേണ്ടത് ചോദിച്ചാൽ ഒന്നും മുണ്ടൂല.
പിന്നെ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടാമതൊരു ബില്ല് തരും, അത് വേണം അത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനി ബെല്ലല്ലേ അത്രേ. അപ്പൊ ഇനി ബെല്ലം വാങ്ങിക്കൊണ്ടാണ്, ശർക്കര. ബെല്ലം എന്ന് പറഞ്ഞാൽ ചിലവർക്ക് അറിയണ്ടാവില്ല, ശർക്കര. അപ്പൊ അത് വാങ്ങിയിട്ട് വരട്ടെ. അപ്പോഴത്തേന് ഉമ്മ ധൈര്യം ഫുള്ളാക്കി വെക്കട്ടെ. ഇപ്പൊ നോക്കാം, നമ്മള് കടിക്ക് എത്തിക്കണ്ട. പക്ഷേ ബെല്ലര ശർക്കര
പിന്നെ പിന്നെ
നോക്കിക്ക, ഫർഷാണ്. ആരാടിക്ക. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, കയ്പക്ക ഉണ്ടോ? കയ്പക്ക അതും കൂടി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് ഇനി നേരെ പെരയിൽ പോയിട്ട് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ മക്കളെ ഇതാട്ടോ നമ്മൾ ഉണ്ണിയപ്പത്തേക്കുള്ള തേങ്ങ എണ്ണ ചൂടായിട്ട് തേങ്ങ വറുക്കുകയാണ്.
എണ്ണ ചൂടാട്ടിട്ടോ.
ഗ്യാസ് കത്തിച്ചുക്കണു. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിക്കണ്. അപ്പോൾ അതിക്ക് തേങ്ങ ഇടുക അല്ലേ?
ചട്ടി അല്ല, എണ്ണ ചൂടായി അല്ല, ചട്ടി കരിയല്ല.
ആ എണ്ണ ഓവർ ചൂടായ ചട്ടി കട്ടിയുള്ളത് സിമ്മിലാട്ടിക്കണ്.
ചട്ടി കരിയല്ല, തേങ്ങ ഇട്ടത് കരി.
ആ അപ്പോൾ അതാ തേങ്ങ ഇട്ടു. തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുക.
തേങ്ങ അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവും അരിയാട്ടിയതും ശർക്കരയൊക്കെ ഇതിലിട്ടോ. ശർക്കരയും അരി ആട്ടിയതും എല്ലാതും ഇവിടെയുള്ള മാവാണിത്. ഇനി ആ തേങ്ങ ഇതൊക്കെ ഇടുക അല്ലേ അമ്മ?
ചൂടാറട്ടെ.
ചൂടാട്ടെ. ചൂടായിട്ട് തേങ്ങ ഇതൊക്കെ ഇടുക.
ചൂടാറിയിട്ട്.
തേങ്ങ ചൂടാറിയിട്ട് ഇടാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ തേങ്ങ ആ വറുത്തത് ചൂടാറിയിട്ടുള്ളൂ ഇത്രേ ഇതൊക്കെ ഇടാൻ പറ്റുക. അപ്പൊ അതാ തേങ്ങ ഇങ്ങനെ ചോത്ത് ചോത്ത് ഇങ്ങനെ വരുന്നുണ്ട്, ആയി ആയി ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ? ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ബ്രൗൺ കളറായാലാണ് നമ്മൾ അടുപ്പത്തുനിന്ന് മാങ്ങ. അപ്പൊ ഇതാ ഏറെക്കുറെ എല്ലാതും ബ്രൗൺ കളറായി മാറലെടുത്തിക്കണ്. ശരിക്കും എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മുന്തിരി.
മുന്തിരി ഇത് വേണമെന്നൊന്നുമില്ല, നമ്മളെ കൂടി ആവശ്യത്തിന്.
ആ നമ്മളെ ഇതാവുകൊണ്ട് മുന്തിരിയൊക്കെ എടുത്ത കേട്ടോ ചിലവര്. ഇത് പിന്നെ നമ്മക്ക് ഉള്ളതല്ലേ. അപ്പോൾ മുന്തിരിയും കാര്യങ്ങളൊന്നുമില്ല. അതിലെന്തൊക്കെയാ കൂട്ടിയിരിക്കണേ? തേങ്ങയും. ഈ മാവിൽ എന്തൊക്കെയുള്ളത്?
മാവിൽ പിന്നെന്താ വെള്ളം ഉരുക്കിയത് പാർന്നിട്ടില്ല.
വെല്ലം ഉരുക്കിയത് പാർന്നു, അപ്പസോടി, പിന്നെ അരിപ്പൊടി.
ഒരു നുള്ളപ്പസത് അരി ആട്ടിയത്.
അല്ല അരി ആട്ടിയതാണ് കേട്ടോ, അരിപ്പൊടിയല്ല, അരി ആട്ടിയതാണ്. മിക്സിയിൽ നേരത്തെ ആട്ടണുണ്ടായിരുന്നില്ലേ?
പിന്നെ പിന്നെ ഒരു ഏലക്കായൻ്റെ ഒരു പൊടി അത് ഞാൻ കാണിച്ചു.
അപ്പം അതാണ്. ഏലക്കായുടെ പൊടി ഇടണം അല്ലേ? അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയായി. നമ്മളവിടെ എങ്ങനെയാണ്? ഇപ്പം അതാ അടുപ്പത്തുനിന്ന് തേങ്ങ വറുത്തത് അയക്കണ്, അത് മാറ്റാൻ അയക്കണ് അല്ലേ? ഗ്യാസ് ഓഫാക്കി. ഇനി ഇത് ചൂടാറാൻ വെക്കണം അല്ലേ?
ചൂടാറി കേൾക്കുന്നു.
ആ ഇത് ചൂടാറിയിട്ട് മാവുക്ക് ഇടണം. ഈ മാവുക്ക് ഇതാ ഏലക്കായുടെ പൊടി ഇതാണ്. ഏലക്കായുടെ പൊടി ഇട്ടു. ഇത് ഇളക്കി. ഇപ്പം ഏലക്കായുടെ പൊടി ഇട്ട് ഇളക്കി. ഇനി ചൂടാറിയതിന് ശേഷമാണ് തേങ്ങ ഇടുക. അങ്ങനെ മാവ് റെഡിയായി അല്ലേ? അപ്പം മക്കളേതാ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പരിപാടിയില്ല കേട്ടോ. ഉണ്ണിയപ്പ ചട്ടി എണ്ണയൊക്കെ പറന്ന് അവിടെ വെച്ചുക്കണു അടുപ്പത്ത്. ഇനി തേങ്ങ ഇതൊക്കെ ആഡ് ചെയ്യാണ്. അങ്ങനെ നമ്മളെ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങ ഇട്ടു.
സഹലുണ്ടോ എത്ര നേരം മേലെ കുടിയിലിരുന്നു.
ഇത് സഹല്, ഇത് നമ്മളെ മേലെ തറവാട്ടത്തെ താത്താൻ്റെ കുട്ടിയാണ്. ഓനിപ്പോൾ ഇവിടെ നിൽക്കല്, കാരണം ഓന് ഇവിടെ ആലിപ്പറമ്പ് സ്കൂളിലാണ് പഠിക്കണത്. ഇപ്പോൾ +1 ഇവിടെ കിട്ടിയിരിക്കണത്. അപ്പോൾ ഓന് ഇവിടെയാണ് നിൽക്കല് അല്ലേ സാലോ? എൻ്റെ റൂമിലാണ്. ഇത് അളക്കുക. നമ്മൾ ആദ്യത്തെ റൗണ്ട് നമ്മൾ ചട്ടിക്ക് പാരുകയാണ്.
എടാ വെള്ളം എറിയും.
വെള്ളധികമായോ?
അറിയില്ല.
വെള്ളധികമായിട്ടല്ലേ പൊട്ടിത്തെറിക്കണേ? അപ്പൊ ഇതാകെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് മക്കളെ. വെള്ളധികമായി തോന്നുന്നത്. വെള്ളധികമായിട്ട് തന്നെ ആയിരിക്കാം അല്ലേ?
എന്താണാവോ.
നടുവിലൊരു ഇതും കൂടി ഉണ്ട് ഇല്ലേ? നടുവിലൊരു കലം കൂടി ഇല്ലേ?
ആ ശരിയാട്ടോ, നന്നല്ല.
ഒന്നിനും കൂടി. ആ, അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ എത്ര എണ്ണം? 1 2 3 4 5 6 7 എണ്ണം അല്ലേ? 7 എണ്ണാണ്. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കല്? ഇങ്ങനെ തന്നെയാണോ? ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ. മറിച്ചിടാൻ തുടത്തിട്ടാ ഉണ്ണിയപ്പം. രണ്ട് കമ്പി എടുത്തിങ്ങനെ, പപ്പട കമ്പിയല്ലേ? പപ്പട കമ്പി അല്ലേ അമ്മ? പപ്പട കമ്പി കൊണ്ട് മറിച്ചിടുക.
ഇല്ലടാ, വെള്ളം എടുക്കട്ടോ.
അപ്പൊ സംഗതി മാവ് ചെറുതായിട്ട് പാളിക്കണു, വെള്ളം ഏറിയിക്കണു. ഇതാലോ എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ളതിനല്ലേ, പുറത്താരും കൊടുക്കാനല്ലല്ലോ. ഇപ്പൊ മക്കളിതാ ഫസ്റ്റ് റൗണ്ട് ഉണ്ണിയപ്പം അമ്മ കോരിയിട്ട് കൊണ്ടോ. രണ്ടാമത്തെ റൗണ്ട് ഇതാ കോരാനയിക്കണ്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഫുള്ള് ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾക്കിത് ഫുള്ള് റെഡി ആയിട്ട് നമുക്ക് ചായ കുടിക്കുക. ഉമ്മ ഇതാ അവിടെ ചായ എടുക്കണുണ്ട്. അപ്പൊ നമ്മളോട് ഇത് കരിയുള്ളൂ എടുത്തേക്കാൻ പറഞ്ഞേക്കണു. ആ ഓരോന്ന് എടുക്കണത് നല്ല ഇങ്ങനെ കുറേ എടുക്കണതാണ്. മിക്കവാറും നാലാളറി എണ്ണ മേത്ത് കൂടെ പോവും. ഞാൻ എടുത്ത. യെസ് യെസ്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഇനി ഞാൻ പാരാല്ലേ അമ്മ? ഞാൻ പാരട്ടെ?
അതേനെ അത് നാല് പുറം പറയരുത്.
ആ ആയിക്കോട്ടെ.
പണി ഉണ്ടാക്കട്ടോ.
അടുത്ത ഇൻ്റെ വക കേട്ടോ.
ഒന്നിച്ച് പറയരുത് കേട്ടോ. അതാ അതെന്ത് പാടില്ല കുഞ്ഞെ.
പിന്നെ എങ്ങനെ പാരുക? അപ്പൊ ഞാൻ പാർന്നത് ഇവിടെ വെച്ച് നിർത്തിക്കണു. കാരണം ഞാൻ പാർന്നത് ഇത്തിരി അധികമായിക്കണു. ഇത് വലിയ ഉണ്ണിയപ്പാണ്. ഇത് എടുത്തിട്ട് എനിക്ക് കാണിച്ചു തരാം എനിക്ക്. അപ്പൊ മക്കളെ ഞാൻ ഉണ്ടാക്കിയത് ഇതാ മൊത്തത്തിലൊരപ്പായിക്കണു. ഉണ്ണിയപ്പത്തിന്നൊക്കെ വിട്ടുക്കണു അല്ലേമ്മ?
കണ്ണാണാതെ കുജിക്കൊക്കെ ഒന്നിച്ച് പിന്നെ ഇതുണ്ടാക്കിയ പോലെ.
ആ ഞാന് ദോശയൊക്കെ ഒഴിച്ചണ പോലെ അങ്ങോട്ട് ഒഴിച്ചു. ഇത് കുറച്ച് ഒഴിച്ചാൽ മതി ഇത്രേ. അത് കൊളായിക്കണു, അത് കജ്ജിന്ന് പോയിക്കണു. അടുത്ത് നോക്കേനി.
നോക്കിയാ.
എന്താണ് അടിപൊളിയല്ലേ?
35.
വലിയ അപ്പല്ലേ?
ഇത്
ഹലോ,
പള്ളേറി പറഞ്ഞിട്ട് അയക്കടാൻ വേണ്ടി പറഞ്ഞു.
ആ അതാ അരിപ്പൊടി കൊടുക്കുന്നു, വെള്ളം ഏറിന്ന് പറഞ്ഞിട്ട് ഉണ്ണിയപ്പത്തേക്ക് ഇടാനാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഇതാട്ടോ, അതിന്റെ കോലം എങ്ങനെയുണ്ട് സാലു?
അടിപൊളിയായിക്കണു എന്തായാലും, നല്ല ഷേപ്പ് ആയിക്കണു.
ആ ഷേപ്പൊക്കെ ഉണ്ണിയപ്പത്തിനൊക്കെ വിട്ടിക്കണു, വേറെ ഏതൊക്കെ ഷേപ്പായിക്കോളൂ. പിന്നെ ചായ കുടിക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ചായ കുടിക്കണ പരിപാടിക്ക് കിടക്കുകയാണ്. ടീ മേക്കർ സാലു ഉണ്ടോ? നമുക്ക് ചായ കുടിക്കാം നേരെ അല്ലേ സാലു? ഉണ്ണിയപ്പം എങ്ങനെയുണ്ട്?
ഇനിയിപ്പം സാരി ഉണ്ടാക്കിയണ്ടേ?
ഉസാറാണ്.
സാറാണ്.
ഉണ്ണിയപ്പം ഉസാറാണ്. ഇനി ഞാൻ തിന്നു നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ തിന്നു നോക്കിയേക്കട്ടെ. അപ്പൊ മക്കളതാ ഉണ്ണിയപ്പം കേട്ടോ, ഇതുമ്മ ഉണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം എങ്ങനെയുണ്ടെന്ന്. സംഗതി ഉസാറായിക്കും, അല്ലും വേണ്ടിട്ട് കാര്യമില്ല. രസമുണ്ട് അല്ലേ സ്ഥലം? എങ്ങനെയുണ്ട്?
പിന്നെ രസമുണ്ട്.
സത്യം പറഞ്ഞാൽ രസമല്ലേ? സംഗതി ഉഷാറായിക്കണു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. പെരയിൽ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു നിൽക്കുന്നു, വീഡിയോയിലുണ്ട്. അപ്പോൾ മക്കളെ നമ്മളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് കരുതണു. ഉമ്മ ഉണ്ടാക്കിയല്ലേ, ഞാൻ ഉണ്ടാക്കി നിങ്ങൾ കണ്ടില്ലേ? നമുക്കിത് അറിയാത്തല്ലേ, ഞാൻ ദോശ പാരുന്ന പോലെ മൊത്തത്തിൽ പാർന്നോണ്ടേ ആകെ തയ്ക്കണം. ഇങ്ങനെ ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ ചായ കുടിയും കഴിഞ്ഞ് ഉണ്ണിയപ്പം നിന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ട് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും അസ്സലാമു അലൈക്കും.